അത് മതിയോ? ആ, വരുമോ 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 വരുമോ? കുറച്ച് കൊണ്ടുപോയിക്കോളെ. അതിലെ 120 കൊടുത്തോളെ. ആ, വരുമോ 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 വരുമോ? വാശുണ്ട് പറയും. ഒരു കേരള വെച്ചാലോ? കേരളപ്പൊളി 220. ഇപ്പൊ കുറച്ചത് നല്ല കിലോ. 1700.
ഒന്നര ഒന്നര.
ആ, വരുമോ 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 വരുമോ? നല്ലത് കൊണ്ടോ. ഇത് മുഖം നോക്കാണ്ട് തരും, മുഖം നോക്കാണ്ട് തരും. ആ, വരുമോ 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 വരുമോ? അംസാദേ, ഇതിന് പൈസ അല്ല പറഞ്ഞോളാം. അത് കോള് വരണോ? അംസാദേ, അച്ചായന് അച്ചായന് കട്ടായി. അച്ചായന് കട്ടായി.
അച്ചായൻ കോളാൻ മനുവാ.
അച്ചായന്
ആര്? നമുക്ക് എന്താ കാട്ടി? അതിനുശേഷം ആ പോസ്റ്റ്മൊക്കെ എന്തൊക്കെ വിളിച്ചു പറയും. എന്തായില്ല, വല്ലാത്ത ജാതി ആയില്ല. ഏയ്, വൈകുന്നേരത്തെ തളപ്പ് ലൈലപ്പാര.
വല്ലാത്ത ജാതി. മത്തി വലുതാണ്ടില്ലേ?
മത്തി വലുതാണുണ്ട്.
മത്തി വലുതായി. എന്താ മത്തി വെച്ചിട്ടാ?
മലയാളി പറ എന്താണ്ടു? നല്ല അയിലുണ്ട്, മത്തിയുണ്ട്, പാലുണ്ട്, കണയനുണ്ട്. അത് 140 ഉറുപ്പിയുള്ളൂ. മന്നാറ്റ 1.5 കിലോ 200 റുപ്യ. ഇത് 1.5 കിലോ കൊടുത്താ വെട്ടിയല്ലേ?
ഇതൊക്കെ കണ്ടം കുട്ടി ചോറയിക്കാ.
1.5 കിലോ.
200 ഉറുപ്പ്യ കൊടുത്തത്.
1.5 കിലോ 200 ഉറുപ്പ്യ എടുത്താ എവിടുന്നും കിട്ടാത്ത വിലക്കാ മീൻ. വെക്കണ വെട്ടടാ
വെട്ടി കൊടുക്ക്, വെട്ടി കൊടുക്ക്.
വെട്ടടാ.
ഇത് മുള്ളുണ്ടാവും അല്ലേ?
ഇല്ലല്ല, ഒരു മുള്ളും ഉണ്ടാവൂല.
എവിടെ മുള്ള്?
ആ പുറത്തുള്ളത് ഇറച്ചിയിലും മുള്ളുണ്ടാവൂല.
അതാ ഇതൊക്കെ ഒരു വെട്ടി തരും.
അയില അത്ര ഉണ്ടാവും, ഒക്കെ വെട്ടി തരും.
ഇത് മാത്രമേ ഇതിന് പ്രശ്നമുള്ളൂ, വേറൊന്നുമില്ല. ആകെ ഒരു ശരിയാക്കി തരും.
2 കിലോ 100, 2 കിലോ മത്തി 100, 2 കിലോ മത്തി 100 കേട്ടോ. 2 കിലോ മത്തി 100. സൂതാനൊക്കെ 100 റുപ്യക്ക് കേട്ടോ. നല്ല അടിപൊളി സൂതാൻ, ചോറിലെ സൂതാൻ കൊണ്ടുപോയിക്കോളി. 100 റുപ്യക്ക്, 100 റുപ്യക്ക്, 100 റുപ്യ, 100 റുപ്യ.
വൈകുന്നേരത്തെ മീൻ പൊളിയാ, പൊളി പൊളി എന്നറിയില്ല.
കരിമ്പയില, കരിമ്പയില, പച്ച കളർ അയില 120 റുപ്യക്ക്. അയില 120, അയില 120.
120 ഉറുപ്പ്യക്ക് അജായി അയില. എന്താ അയില വെച്ചിട്ടാ? വെള്ളി വെള്ളി പോലത്തെ അയില 120 ഉറുപ്പ്യക്ക്.
മന്നപ്പാര, മന്നപ്പാര, ഇറച്ചിപ്പാര, വറ്റപ്പാര 140 റുപ്യ, 140 റുപ്യ.
ഇതാ വല്ലാത്ത ജാതി. ഇതാ നാടൻ മീന്.
ഒരു കിലോത്തിൽ മൂന്നെണ്ണം, ഒരു കിലോത്തിൽ മൂന്നെണ്ണം.
പോരും പോരും. വല്ലാത്ത ജാതി മാങ്ങ.
കണയ 120, കണയ 120. ആ പോയിടാ, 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 പോയിടാ. 2 കിലോ 100, 2 കിലോ 100, 2 കിലോ 100, 2 കിലോ 100. ആ വന്നോളി, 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 വന്നോളി.